സാറേ, ഞങ്ങൾ ഈ പ്ലസ് വണ്ണിൽ എത്തിയിട്ട് ഞങ്ങൾ ഇനിയും പ്രൊഫൈൽ പഠിപ്പിക്കുകയാണോ? അതെ, പ്രൊഫൈലിന്റെ വീഡിയോ കണ്ടിട്ട് കുറെ ആയില്ലേ, എല്ലാവർക്കും അറിയാന്ന് ഇതിന് ടീച്ചേഴ്സ് എടുക്കണില്ല സാർ. അപ്പൊ ഞങ്ങൾക്ക് അത് എങ്ങനെ എഴുതാന്നൊന്ന് പറഞ്ഞു തരുമോ? പഠിപ്പിച്ചു തരാടാ, എഴുതി വെച്ചോ. പ്രൊഫൈൽ കണ്ടാൽ ആരുടെ പ്രൊഫൈലാണോ എഴുതാനുള്ളത് അല്ലേ? കാരണം ഈ കഴിഞ്ഞ എക്സാമിന് ഒരു പ്രൊഫൈലിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആളുടെ പേര് എഴുതുക, വാസ് ബോൺ അല്ലെ, എവിടെയാണോ ജനിച്ചത് ആ ചെറിയ സ്ഥലത്തിന് മുന്നേ അറ്റും വലിയ സ്ഥലത്തിന് മുന്നേ ഇന്നും എഴുതി വെക്കുക അല്ലെ. ഓൺ ഡേറ്റ് കംപ്ലീറ്റ് എഴുതി വെക്കുക. ഇനി ഡേറ്റ് കംപ്ലീറ്റ് ഇല്ല, ഒരു വർഷം മാത്രമാണെങ്കിൽ അതിന്റെ മുന്നിൽ കൊടുക്കേണ്ടത് ഇന്നാണ്. എന്താ കൊടുക്കുക പറ? ഇന്നാണ് കൊടുക്കേണ്ടത്. മനസ്സിലാക്കണേ, ശ്രദ്ധിക്കുക. നോക്കൂ, അപ്പൊ ഇത് പഠിക്കാനും വല്ല കോഡുണ്ടോ? നോക്കൂ നിങ്ങള്, ഓൺ ഉണ്ട്, ഇന്നുണ്ട് അല്ലെ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കിക്കോളൂ. DD ആണെങ്കിൽ ഓണാ കൊടുക്കുക. DD എന്താ DD പറഞ്ഞാൽ അറിയോ? ഒരു ഡേ, സൺഡേ മൺഡേ എന്നൊക്കെ ആണെങ്കിൽ, അങ്ങനെ ഡേ ആണെങ്കിൽ നിങ്ങൾ ഓൺ കൊടുക്കണം. അല്ല ഇനി ഡേറ്റ് കംപ്ലീറ്റ് ഉണ്ടെങ്കിൽ എന്റെ മക്കൾ കൊടുക്കേണ്ടത് ഓണാണ്. ഇന്ന് എവിടെ കൊടുക്കേണ്ടത് അറിയോ? മന്ത് അല്ലെങ്കിൽ ഇയർ. ഒരു മാസമാണ് തരുന്നെങ്കിൽ ഇന്നാണ് കൊടുക്കുക. ഇൻ ജൂലൈ, ഇൻ ഓഗസ്റ്റ് അങ്ങനെ കൊടുക്കുക കേട്ടോ. Then ഒരു വർഷമാണ് തരുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇന്നാണ് കൊടുക്കേണ്ടത്. അപ്പൊ തെറ്റരുത്. എവിടെയാണ് ഓൺ കൊടുക്കേണ്ടത്? ഡേറ്റോ ഡേയോ ആണ് തന്നെങ്കിൽ ഓണ്, അല്ല ഒരു മാസമോ വർഷമാണ് തന്നെങ്കിൽ ഇന്ന്. മറക്കരുത്. അവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ ആണ്, ഇത് മനസ്സിലാക്കണം. ഞാൻ ഒരാണിനെ കുറിച്ച് പ്രൊഫൈൽ എഴുതുന്നത് കേട്ടോ. He is a famous എന്താണ്? ഡയറക്ടർ എങ്കിൽ ഡയറക്ടർ, പ്ലെയർ എങ്കിൽ പ്ലെയർ, സയന്റിസ്റ്റ് എങ്കിൽ സയന്റിസ്റ്റ്, സോഷ്യൽ വർക്കർ എങ്കിൽ സോഷ്യൽ വർക്കർ. അത് നമുക്ക് അറിയാൻ പറ്റും ആ പ്രൊഫൈൽ ഡീറ്റെയിൽ കാണുന്ന സമയത്ത്. ചിലപ്പോൾ പ്ലസ് വണ്ണിലൊക്കെ ചോദിക്കുന്ന ഒരു പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിനെ കുറിച്ച് ഒരു പ്രൊഫൈൽ എഴുതാൻ വേണ്ടിയിട്ടാ പറയാം. അപ്പൊ നമ്മൾ അയാളെ കുറിച്ചൊരു ഡീറ്റെയിൽ നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ എപ്പോഴും നിങ്ങൾ മൈൻഡിൽ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒരു ലെജൻഡിന്റെ, ഒരു ലിവിങ് ലെജൻഡിന്റെയോ അല്ലെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലെജൻഡിന്റെ ഫുൾ ബയോഡാറ്റ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ആര് എഴുതാൻ വന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു ഡീറ്റെയിൽ കിട്ടിയിരിക്കണം. ഈവൻ ഒന്നുകിൽ ഗാന്ധിജിന്റെ ആയിരിക്കണം, അല്ലെങ്കിൽ APJ Abdul കലാമിന്റെ ആയിരിക്കണം, അല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ആയിരിക്കണം. ലിവിങ് ലെജൻഡിൽ പെട്ടാൽ APJ Gandhiji ഒന്നും സച്ചിൻ ടെണ്ടുൽക്കർ ലിവിങ് ആണ്, മനസ്സിലാക്കണേ, ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പിന്നെ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടല്ലോ, നിങ്ങളെ പേരെന്താ? എനിക്ക് ഒന്ന് ഷാഫി കൊളപ്പുറം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ വേറെ തരുന്നുണ്ട്, ശ്രദ്ധിക്കുക. Then his parents, അദ്ദേഹത്തിന്റെ പാരന്റ്സ് ആരൊക്കെയാണോ ആ പാരന്റ്സിന്റെ പേര് ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ കൊടുക്കുക. അറിയാത്ത അല്ലെ, ഒരു നമ്മൾ സ്വയം ഉണ്ടാക്കാൻ പറഞ്ഞാണെങ്കിൽ APJ Abdul കലാമിന്റെ വാപ്പന്റെ ഇമ്മന്റെ പേരൊക്കെ നമുക്കറിയാലോ അല്ലെ, സൈനുൽ ആബിദീൻ എന്നൊക്കെ പറഞ്ഞ പേര് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Then he was educated, അദ്ദേഹം പഠിച്ചത് എവിടെ നിന്നാണ് അത് നമുക്കറിയാൻ പറ്റും. ആ പഠിച്ച സ്ഥലങ്ങളോട് എഴുതി കൊടുക്കുക. Clear? Then he started his career, തന്റെ കരിയർ ആരംഭിച്ചു. എന്തായിട്ടാണ് ആരംഭിച്ചത്? അല്ലെ, ടീച്ചറായിട്ടാണോ അല്ലെങ്കിൽ ഒരു പേപ്പർ ബോയ് ആയിട്ടാണോ അല്ലെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആ കരിയർ കൊടുക്കാൻ പറ്റും കേട്ടോ. അദ്ദേഹത്തെ നൽകോ he worked as, അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. എന്തായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലെ? ഇപ്പൊ ഒരു APJ Abdul Kalam എന്തായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് നമുക്ക് അറിയാൻ പറ്റുമല്ലോ അല്ലെ? ആ ഡീറ്റെയിൽ ഇവിടെ എഴുതി കൊടുക്കുക. He got many awards. അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ആ അവാർഡുകൾ ഡീറ്റെയിൽ ഇവിടെ എഴുതി കൊടുക്കുക. പൊതുവെ പ്ലസ് വണ്ണിൽ ഡീറ്റെയിൽ ഉണ്ടാവലുണ്ട് കേട്ടോ. ആ ഡീറ്റെയിൽ എടുത്ത് എഴുതി കൊടുത്താൽ മതി എന്ന്. അപ്പൊ അടുത്ത് നോക്കിക്കോളൂ, he passed away അല്ലെ? അദ്ദേഹം മരിച്ചു. ഒരു ഡേറ്റ് അല്ലെ? ഡേറ്റ് ആണെങ്കിൽ എന്ത് വെക്കണം പറ? ഓണ്. ഒരു മാസമാണെങ്കിൽ അല്ലെ? ആ മാസമാണെങ്കിൽ ഇന്ന് വെക്കണം, ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അറ്റ് അല്ലെ? ചെറിയ സ്ഥലമാണെങ്കിൽ അറ്റ്, വലിയ സ്ഥലമാണെങ്കിൽ ഇൻ. നമ്മൾ നേരത്തെ പഠിപ്പിച്ചു. ഒരു വർഷം മാത്രമാണെങ്കിൽ ഇൻ അല്ലെ? Then in the case of persons who are dead അല്ലെ? മരിച്ച ആളുകളുടെ മാത്രമാണെങ്കിൽ മാത്രം എന്ത് കൊടുക്കാൻ പറ്റുള്ളൂ? ഷീ അല്ലെങ്കിൽ he passed away. ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിൽ ഇത് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. നോക്കോളൂ, ഫൈനലി അല്ലെ? ഇങ്ങനെ എഴുതി വെക്കാൻ പറ്റില്ലേ? His death is, his death അല്ലെ? മരിച്ച ആളാണെങ്കിൽ his death is a great loss, ഒരു വലിയൊരു നഷ്ടമാണ്. ആർക്ക്? ഗ്രേറ്റ് ലോസ് ടു the ആർക്കാണ്? ടു the ലിറ്ററേച്ചറിനോ അല്ലെ? ലിറ്ററേച്ചറിനാണെങ്കിൽ അല്ലെങ്കിൽ ടു the സയൻസിനോ അല്ലെ? എന്തിനാണോ അദ്ദേഹത്തിന്റെ സൊസൈറ്റിക്കാണോ, ഒരു സോഷ്യൽ വർക്കർ ആണെങ്കിൽ നമ്മുടെ സമൂഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു നഷ്ടം എന്ന് പറയുന്നത് ഭയങ്കര ലോസ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി വെക്കാൻ പറ്റും. ഇങ്ങനെയാണ് എഴുതി വെക്കേണ്ടത്. ജസ്റ്റ് ഒരു ഐഡിയ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. പ്രൊഫൈല് വർഷങ്ങളായിട്ട് എഴുതുന്നതാണ്. അപ്പൊ മക്കളെ മറക്കണ്ട, നിങ്ങളെ മാർക്ക് ഇവിടെ പ്രൊഫൈൽ സെറ്റ് ആക്കുക.